Kishkindha Kandam, പുരാണങ്ങളിൽ കേട്ട നാമം. ഈ പേരിന് സിനിമയുമായി എന്തു ബന്ധം എന്നാണ് ഞാൻ ആദ്യം ഈ പേര് കേട്ടപ്പോൾ ചിന്തിച്ചത്. ചിന്തയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ സിനിമയിലെ ഓരോ സീനും നമ്മുടെ ചിന്തോധാരയെ ഉത്തേജിപ്പിക്കുന്നതാണ്. എന്ന് വെച്ചാൽ പ്രേക്ഷകനെ സിനിമയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ഇതെന്തുകൊണ്ട് അതെന്തുകൊണ്ട് എന്നിങ്ങനെ ചിന്തിപ്പിക്കുന്നതുമാണ് ഈ സിനിമ. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ആസിഫ് അലിയുടെ ക്യാരക്ടറും അപർണയുടെ ക്യാരക്ടറും തമ്മിലുള്ള രജിസ്റ്റർ മാരേജ് കാണിക്കുമ്പോൾ പ്രേക്ഷകർക്ക് പല സംശയങ്ങളും തോന്നാം. ആസിഫ് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ, അപർണ ഒരു IT-യിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ. ഇവർ തമ്മിൽ എങ്ങനെ കണ്ടുമുട്ടി? പ്രണയമായിരുന്നു, അറേഞ്ച്ഡ് മാരേജ് ആണോ? അവരെ വിഷ് ചെയ്ത ചെറുപ്പക്കാരൻ ആര്? ഇതിനിടയിൽ അച്ഛൻ ഫോൺ എടുക്കാത്തതുകൊണ്ട് ആസിഫിനെ വിളിച്ച പോലീസുകാരനോട് അച്ഛൻ ലാൻഡ് ഫോൺ എടുക്കാറില്ല എന്ന് പറയുന്നതും വിജയരാഘവൻ്റെ ക്യാരക്ടറിനെ തുടക്കം മുതൽ നിഗൂഢമായി തോന്നിക്കുകയും ചെയ്യുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകൻ്റെ മനസ്സിൽ ഒരു ജിജ്ഞാസ ഉടലെടുക്കുകയാണ്. ഓരോ പ്രേക്ഷകനും അവരവരുടെ ഓരോ തിയറിയും ഉണ്ടാക്കുന്നു. ഇത് അതുകൊണ്ടാകാം, ഇതിങ്ങനെയാവാനാണ് സാധ്യത എന്നൊക്കെ ഓരോ നിഗമനത്തിലെത്തുമ്പോൾ സിനിമ അടുത്ത ഒരു സംഭവം ചിന്തിക്കാനിട്ട് തന്നിരിക്കും. ഇത്തരത്തിൽ പ്രേക്ഷക മനസ്സിനെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഉഗ്രൻ തിരക്കഥയാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയുടേത്. ഇത് എല്ലാവരും കാണേണ്ട സിനിമ തന്നെയാണ്. ഇതിലെ ആസിഫ് അലിയുടെ അച്ഛനായി അഭിനയിച്ച വിജയരാഘവൻ്റെ കഥാപാത്രമായ അപ്പുപിള്ളയാണ് ഈ സിനിമയുടെ പ്രധാന തൂൺ. അപ്പുപിള്ളയെ ചുറ്റിപ്പറ്റി നടക്കുന്ന കഥയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളാണ് ആസിഫിൻ്റെയും അപർണയുടെയും കഥാപാത്രങ്ങൾ. അപ്പുപിള്ളയായി തകർത്തഭിനയിച്ചിട്ടുണ്ട് vijaya raghavan. ആ കഥാപാത്രത്തിന് വേണ്ട ബോഡി ലാംഗ്വേജും എല്ലാം തന്മയത്തോടു കൂടിയാണ് vijaya raghavan ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തായാലും ഒരു അവാർഡ് പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആസിഫ് അലിയും മറിച്ചല്ല. ഓരോ സിനിമയിലും തന്നെ തന്നെ തേച്ചുമിനുക്കിക്കൊണ്ടാണ് ആസിഫും വരുന്നത്. അടുത്തിറങ്ങിയ സിനിമകളിലൊക്കെ തന്നെ നല്ല പ്രകടനമാണ് ആസിഫ് അലി കാഴ്ചവെച്ചത്. Aparna Balamurali യും ജഗദീഷും അശോകനുമൊക്കെ അവരവരുടെ ക്യാരക്ടർ മനോഹരമാക്കി. പണ്ടിറങ്ങിയ ഉത്തരം എന്ന സിനിമ ഈ ജോണറിലുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും കാണൂ. ഒരു എക്സ്പെക്റ്റേഷനും വെക്കാതെ ഒരു സ്പോയിലറും കാണാതെ കാണുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe our channel. Thank you.